സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ശക്തന്റെ തട്ടകം ഒന്നാകെ ആവേശഭരിതം. ചരിത്ര വിജയത്തിൽ ആഘോഷ പരിപാടികളിൽ ആറാടി തൃശൂരിലെ ജനങ്ങൾ. ഇന്ന് വൈകിട്ടോടെ നിയുക്ത MP sureshgopi തൃശൂരിലേക്ക് എത്തും.
തൃശൂരിൽ താമര വിരിയില്ലെന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയായാണ് പ്രവർത്തകർ നൃത്തച്ചുവടുകൾ വെച്ചത്. ഇത്തവണ മണ്ഡലത്തിലെ വോട്ടെണ്ണി പകുതിയായപ്പോഴേക്കും സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിച്ചിരുന്നു. പിന്നാലെ ലീഡ് നില ഉയർന്നതോടെ പ്രവർത്തകരും ആവേശത്തിലായി. 4,12,338 വോട്ട് നേടിയാണ് സുരേഷ് ഗോപി വിജയിച്ചത്. രണ്ടാം സ്ഥാനത്ത് ഇടതുമുന്നണി സ്ഥാനാർത്ഥി VS സുനിൽകുമാറും മൂന്നാം സ്ഥാനത്ത് UDF സ്ഥാനാർത്ഥി K മുരളീധരനുമായിരുന്നു. ശക്തന്റെ തട്ടകത്തിലെ ചരിത്ര വിജയത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമാണ് ജനങ്ങൾ പങ്കുവച്ചത്.
സുരേഷ് ഗോപി കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂർ അങ്ങോട്ട് എടുക്കുകയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾ തൃശ്ശൂർക്കാരങ്ങോട്ട് കൊടുക്കുകയാണെന്ന്. അതിപ്പോൾ സത്യമില്ലേ, ഞങ്ങളങ്ങോട്ട് കൊടുത്തു. വടക്കുനാഥൻ്റെ അവിടെ ഒരു താമര വിരിഞ്ഞു. എല്ലാം കൊണ്ടും സന്തോഷമായി ഞങ്ങളമ്മമാർക്ക്.
സുരേഷ് ചേട്ടൻ ഇവിടെ തൃശ്ശൂർ എത്തുമ്പോഴേക്കും ഒന്നും കൂടി ആഘോഷങ്ങൾ കൂട്ടാനുള്ളൊരു ഒരുക്കത്തിലാണ് പാർട്ടി. എന്തായാലും ഇതൊരു ചരിത്ര വിജയത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
ഇന്ന് വൈകിട്ട് തൃശൂരിലെത്തുന്ന സുരേഷ് ഗോപിക്ക് വമ്പിച്ച സ്വീകരണമൊരുക്കാനാണ് BJP പ്രവർത്തകരുടെയും നേതാക്കളുടെയും തീരുമാനം.
കേരളത്തിൽ തുടർന്ന് വരാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റത്തിന്റെ തുടക്കമാണ് തൃശ്ശൂരിൽ ഉണ്ടായിട്ടുള്ളത്. ഇനി വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ വിജയം ഞങ്ങൾ ആവർത്തിക്കും. ഇത്രയും നാൾ കേരളത്തിലെ ജനങ്ങളെ കുപ്രചരണം നടത്തി തെറ്റിദ്ധരിപ്പിച്ച് വിജയിപ്പിച്ച ഇടത് വലത് മുന്നണികൾക്കുള്ള ശക്തമായിട്ടുള്ള താക്കീതാണ് തൃശ്ശൂരിലെ NDAയുടെ വിജയം.
സ്ഥാനാർത്ഥിയില്ലെങ്കിലും BJP ജില്ലാ പ്രസിഡന്റ് KK Aneesh കുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുക്കാൻ നിരവധി പേരാണ് എത്തിയത്. എല്ലാവർക്കും ഒരേ ആവേശം. പഴയ നടക്കാവ് നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൃത്ത ചുവടുകൾ വെച്ചും മുദ്രാവാക്യം വിളിച്ചുമൊക്കെ പ്രവർത്തകർ അണിനിരന്നു. പിന്നീട് കോർപ്പറേഷന് മുന്നിലാണ് ആഹ്ലാദ പ്രകടനങ്ങൾ സമാപിച്ചത്. Amrita News, Thrissur.